ഏറ്റുമാനൂർ എസ് എം എസ് എം ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ അന്തരിച്ച സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായർ, ഗായകൻ പി ജയചന്ദ്രൻ എന്നിവരെ അനുസ്മരിച്ചു. അനുസ്മരണ സമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. സാമൂഹ്യ വ്യവസ്ഥകൾ ഉയർത്തുന്ന കാലാതിവർത്തിയായ പ്രശ്നങ്ങളെ മനുഷ്യൻ നേരിട്ടത് എങ്ങനെയെന്ന് എം ടി വാഗ്മയ ചിത്രം എഴുതിയെന്നും മൂന്ന് പതിറ്റാണ്ടോളം മനുഷ്യ മനസ്സിന്റെ ഭാവ പ്രണയ വിരഹാർദ്രതകൾക്ക് മധുരഗാനങ്ങളിലൂടെ പി ജയചന്ദ്രൻ പൂർണ്ണത നൽകിയെന്നും മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
എല്ലാ കാലഘട്ടത്തിലും നിലനിൽക്കുന്ന രൂപത്തിലുള്ള വിവിധ കഥാപാത്രങ്ങളും കഥയും നമ്മുടെ മനസ്സിൽ പതിയുന്ന രൂപത്തിൽ നമുക്ക് അസുരവിത്തിനകത്താണ് ഗോവിന്ദൻകുട്ടി അവതരിപ്പിച്ചിരിക്കുന്നത്. ആർക്കെങ്കിലും മറ മറക്കാൻ കഴിയുമോ അസുരവിത്തിലെ ഗോവിന്ദൻകുട്ടി? അസുരവിത്തിലെ ഗോവിന്ദൻകുട്ടി, അതുപോലെ വിമല മഞ്ഞിലെ, അതുപോലെ സേതു കാ- കാലത്തിലെ, അപ്- അപ്പുണ്ണി നാലുകെട്ടിലെ ഈ കഥാപാത്രങ്ങൾ ഒന്നും, അതുപോലെ നിർമാല്യത്തിലെ വെളിച്ചപ്പാട്, ഇവരെ ഒന്നും നമുക്ക് മറക്കാൻ കഴിയുന്ന കഥാപാത്രങ്ങളല്ല. അപ്പോൾ ഓരോ കഥയും കഥാപാത്രങ്ങളുമെല്ലാം സമകാലീന സാമൂഹ്യ ജീവിതത്തിൻ്റെ നേർക്കാഴ്ചകളെ ഹൃദയസ്പർശിയായി ജനഹൃദയങ്ങളിലേക്ക് തൻ്റെ തൂലികയിലൂടെ എത്തിക്കുന്നു എന്നുള്ളതാണ് എം ടിയുടെ രചനാ വൈഭവങ്ങളിൽ നാം അനുഭവിച്ച് ആസ്വദിച്ച് അറിഞ്ഞിട്ടുള്ളത്. ഗായകനായ ജയചന്ദ്രൻ്റെ ഇമ്പമാർന്ന കർണാനന്ദകരമായ അനുഭൂതി ശ്രോതാക്കളുടെ എല്ലാ തരത്തിലുള്ള ഭാവഭേദങ്ങളെ ആസ്വാദക വൃന്ദത്തിനെ ആനന്ദസാഗരത്തിൽ ആറാടിക്കുന്ന തരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന അദ്ദേഹത്തിൻ്റെ ശബ്ദമാധുര്യം ഇപ്പോഴും ഇരമ്പുന്നു നമ്മുടെ കർണപുടങ്ങളിൽ. ആ മനോഹരമായ ഗാനത്തിൻ്റെ എല്ലാം ഉടമയായ ആ ശബ്ദം നിലച്ചുവെങ്കിലും ആ ഗാനങ്ങൾ അവശേഷിക്കുന്നു.
മലയാള ഭാഷ ഉള്ളിടത്തോളം ഈ മഹാപ്രതിഭകൾ വിസ്മൃതരാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ലൈബ്രറി ഹാളിൽ നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ ലൈബ്രറി പ്രസിഡന്റ് ജി പ്രകാശ് അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി അഡ്വക്കേറ്റ് പി രാജീവ് ചിറയിൽ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ഡോക്ടർ സതീഷ്, കാതികൻ മീനടം ബാബു തുടങ്ങിയവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് ടി ജി വിജയകുമാർ, എഴുത്തുകാരായ ജയശ്രീ പള്ളിക്കൽ, doctor Raju Vallikkunnam, Sebastian Valiyakala, T M മണി തൃക്കോതമംഗലം, കെ എസ് ജയലക്ഷ്മി, ആശ പ്രദീപ്, അംബിക രാജീവ് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. അനുസ്മരണ ചടങ്ങിന്റെ ഭാഗമായി പി ജയചന്ദ്രൻ ആലപിച്ച ഗാനങ്ങൾ കോർത്തിണക്കി ഗാനാഞ്ജലി അവതരിപ്പിച്ചു. ലൈബ്രറി പല്ലവി മ്യൂസിക് ക്ലബ് കൺവീനർമാരായ P K Rajan, P K Mohan Vallikkad എന്നിവർ നേതൃത്വം നൽകി.